Welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു biriyani റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. ഫിഷ് ബിരിയാണിയാണ് ഇന്ന് ഞാൻ തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത്. നല്ലൊരു ടേസ്റ്റിലുള്ള ഒരു ഫിഷ് ബിരിയാണി എങ്ങനെ വീട്ടിൽ തന്നെ തയ്യാറാക്കാമെന്ന് നോക്കാം. പുറത്തുനിന്നൊക്കെ നമ്മൾ കഴിക്കുന്ന അതിനേക്കാളും ടേസ്റ്റിലുള്ള നല്ലൊരു biriyani റെസിപ്പിയാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് ഇതിന് വേണ്ടതെന്നും നോക്കാം. പലരും പല രീതിയിലായിരിക്കും ഫിഷ് ബിരിയാണി തയ്യാറാക്കുന്നത്. ഞാൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായി ആദ്യം ഒരു മസാല തയ്യാറാക്കിയെടുക്കാം. അതിനായി ഒരു table spoon Kashmir chilli powder ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും അതോടൊപ്പം തന്നെ അല്പം പെരുംജീരകം പൊടിച്ചതും ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കോൺഫ്ലവറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് മസാല നന്നായി മീനിൽ കോട്ട് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നുള്ളത്. ഇനി ഇതിലേക്ക് അല്പം ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കിയതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായൊന്ന് മിക്സാക്കി എടുക്കണം. അല്പം നാരങ്ങാ നീരും കൂടി ചേർത്ത് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. നാരങ്ങയ്ക്ക് പകരം അല്പം വിനാഗിരി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സാക്കി എടുത്ത് മീനിലേക്ക് പുരട്ടിയെടുക്കാം. ഞാനിപ്പം ഇതുപോലെ അല്പം വലിയ അയക്കൂറ മീനാണ് എടുത്തിട്ടുള്ളത്. അല്പം കട്ടിയോട് കൂടി തന്നെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബിരിയാണിക്ക് മീനൊക്കെ എടുക്കുമ്പോൾ നല്ല ഇതുപോലെയുള്ള കട്ടിയുള്ള മീൻ വേണം എടുക്കാൻ. അപ്പോഴേ നല്ല biriyani ടേസ്റ്റൊക്കെ ആയിക്കിട്ടും. ഇല്ലെങ്കിൽ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് മീനൊക്കെ പൊടിഞ്ഞു പോവും. അപ്പോൾ അല്പം കട്ടിയായി തന്നെ വേണം കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ഈ ഒരു biriyani ഇതുപോലെയുള്ള ഏത് മീൻ വെച്ചും ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ ഇപ്പോൾ എല്ലാ മീനിലും ഞാനിപ്പോൾ ഇതുപോലെ മസാല തേച്ചെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒരു മുക്കാൽ കിലോളം മീനുണ്ട്. ഇതുപോലെ മസാല തേച്ച് കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനുശേഷം മാത്രമേ മസാല തയ്യാറാക്കിയെടുക്കാൻ പാടുള്ളൂ. അങ്ങനെ ഇപ്പോൾ മീൻ ഞാൻ റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് അല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. തേങ്ങന്റെ എണ്ണ ഉപയോഗിച്ചാണ് ഞാൻ ഈ മസാല തയ്യാറാക്കി എടുക്കുന്നുള്ളത്. അപ്പോൾ ഫിഷ് ബിരിയാണിയൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലെ തേങ്ങ എണ്ണ വെച്ച് ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് മസാലക്ക്. ഇപ്പോൾ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാല തേച്ച മീൻ ഇതുപോലെ വെച്ചൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. രണ്ട് സൈഡും നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി, ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല.
രണ്ട് സൈഡും തിരിച്ചു മറിച്ചിട്ട് ഇതുപോലെ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാല ഇതിലേക്കുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. അതേ പാനിൽ തന്നെ ഞാൻ അല്പം ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ട് മീഡിയം സൈസിലുള്ള ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത് മസാലക്ക്. അപ്പോൾ ഞാൻ കുറച്ച് മസാല മാത്രമേ തയ്യാറാക്കുന്നുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ഞാൻ ഉള്ളിയൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അധികം മസാല വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഉള്ളിയൊക്കെ എടുക്കാവുന്നതാണ്. ഇനി ഇത് നന്നായി ഒന്ന് എണ്ണയിൽ വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഉള്ളിയൊക്കെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ടുകൊടുത്ത് ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ നെയ്യൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഫിഷ് ബിരിയാണി ആയതുകൊണ്ട് തന്നെ ഇതിലേക്ക് നെയ്യൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. ഇതിലേക്ക് ചതച്ച പച്ചമുളകിൻ്റെ പേസ്റ്റും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയൊരു ഒന്നര തക്കാളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി തക്കാളി നന്നായി വെന്ത് വരുന്നവരെ ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. അങ്ങനെ ഇപ്പോൾ തക്കാളിയൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി അല്പം മസാലപ്പൊടികളാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ആദ്യം അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എരിവിനായി ഇതിലേക്ക് പച്ചമുളക് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, മുളക് പൊടിയൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഒരു ടീസ്പൂൺ ഫിഷ് മിൽ ബിരിയാണി മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം അല്പം ഗരം മസാലപ്പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് ഇത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇതിൽ ഫിഷ് മസാലപ്പൊടി ഞാൻ തന്നെ പൊടിച്ചെടുത്ത മസാലയാണ്, പിന്നെ റെഡിമെയ്ഡ് മസാലയല്ല ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് മസാലയിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതല്പം ഒരു ഗ്രേവിയായി കിട്ടാൻ വേണ്ടി ഞാനൊരു അര ഗ്ലാസ് ചൂടുവെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ദം ചെയ്തെടുക്കുമ്പോൾ അല്പം ഇതുപോലെ ഗ്രേവിയായിട്ട് വേണം മസാല ഉണ്ടാവാൻ. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ അല്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായി ഒന്ന് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഒരു അരമുറി ലെമൺ കൂടി ഇതിലേക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അല്പം മല്ലിയിലയും പുതിനയിലയും കട്ട് ചെയ്തതും കൂടി ഈ സമയം ചേർത്ത് കൊടുക്കാം. മസാലയൊക്കെ ഇപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു മസാലയാണിത്. ഇനി ഇതിലേക്ക് അല്പം ഫ്രൈ ചെയ്ത ഒനി കൂടി ഞാനിതിലേക്ക് പൊടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നേരത്തെ ഞാൻ ഫ്രൈ ചെയ്തെടുത്തതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ലെങ്ത് ആവുന്നതുകൊണ്ട് ഇതിൽ ഇട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ സാധാരണ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുന്ന അതേ ഇതിലാണ് ഇത് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. അതും കൂടി ഇതിലേക്കിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം.
ഇതൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റും മണമൊക്കെയാണ് കിട്ടുന്നുള്ളത്. ഇനി നേരത്തെ ഫ്രൈ ചെയ്ത മീൻ ഇതിലേക്കൊന്ന് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. നാല് പീസ് മീനാണ് ഇതുപോലെ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ളത്. അതിൽ നിന്നും മൂന്ന് പീസ് മീൻ മാത്രമേ ഞാൻ ഈ മസാലയിൽ വെച്ച് കൊടുക്കുന്നുള്ളൂ. ഇനി മീനിൻ്റെ പുറത്ത് മസാലയൊക്കെ ഇങ്ങനെ പതുക്കെ ഒന്ന് ആവുന്ന രീതിയിലൊന്ന് മിക്സാക്കി എടുക്കാം. മസാലയൊക്കെ മീനിൻ്റെ പുറത്ത് ഇതുപോലെ ചെറുതായി ഒന്നിങ്ങനെ ആക്കിയെടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അടച്ചൊരു അഞ്ച് മിനിറ്റ് വരെ ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ മീനിലൊക്കെ നല്ല നന്നായി ആ മസാലയൊക്കെ പിടിച്ച് വരും. അങ്ങനെ ഇപ്പോൾ മസാലയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചോറ് വെച്ച് ദം ചെയ്തെടുക്കാനാണ് പോകുന്നത്. അപ്പോൾ അതിന് മുമ്പായി ഇതിൽ നിന്നും ഒരു മീൻ പീസ് കൂടി ഞാനെടുത്ത് മാറ്റുന്നുണ്ട്. ഇത് അവസാനം ചോറിന് മുകളിലൊന്ന് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാ മീനും വേണമെങ്കിൽ ഇതുപോലെ ഇങ്ങനെ എടുത്ത് മാറ്റി മസാലയിൽ മാത്രം ചോറിട്ട് ദം ചെയ്തും എടുക്കാം. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല. രണ്ട് മീൻ അടിയിൽ വെച്ച് രണ്ട് മീൻ മുകളിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിലേക്കുള്ള ചോറ് ഞാൻ സാധാരണ നെയ്ച്ചോറുണ്ടാക്കുന്ന ആ രീതിയിലാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ജീരകശാലയിലാണ് ഈ റൈസ് ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ചോറ് ഇതുപോലെ ഇങ്ങനെ ഒരു സ്റ്റെപ്പ് ഫുള്ളായി ഇങ്ങനെ നിരത്തി വെച്ച് കൊടുക്കാം. ചോറൊക്കെ നല്ല കറക്റ്റ് വേവായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് ചൂടോട് കൂടി തന്നെ ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഞാൻ നെയ്ച്ചോറുണ്ടാക്കുന്ന സമയത്ത് അതിൽ ചെറുതായി ക്യാരറ്റ് കൂടി കട്ട് ചെയ്ത് ചേർത്തിട്ടുണ്ട്. അതാണ് ഇങ്ങനെ ഓറഞ്ച് കളറിൽ ഇതിൽ കാണുന്നത്. ഇനി ഇതുപോലെ ചോറൊക്കെ നന്നായി നിരത്തി ഒരു ലെയർ ഇതുപോലെ ഇങ്ങനെ ആക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് കളറിന് വേണ്ടി ഞാൻ അല്പം മഞ്ഞൾപ്പൊടി പാലിൽ ഇതുപോലെ കലക്കിയെടുത്തതാണ്. അപ്പോൾ അത് ഇതുപോലെ ഇങ്ങനെ അതിൻ്റെ മുകളിലായി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. നിർബന്ധമില്ല, ഇത് ഒരു കളറിന് വേണ്ടി ഇങ്ങനെ ചെയ്തെടുക്കുന്നത് മാത്രം. പിന്നെ അതിന് മുകളിലായി ഫ്രൈ ചെയ്ത ഒനിയനും അല്പം മല്ലിയിലയും പുതിനയില കട്ട് ചെയ്തതും കൂടി ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ഇട്ട് കൊടുത്ത് ദം ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു മണമാണ് ഈ ഒരു ബിരിയാണിക്ക് ഉണ്ടാകുന്നത്. പിന്നെ അതുപോലെ തന്നെ മസാലയിൽ നിന്ന് അല്പം മസാല കൂടി ഞാൻ മാറ്റി എടു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ മസാല ഇങ്ങനെ ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ ഒരു മീനിൻ്റെ സ്മെല്ലൊക്കെ ആ ബിരിയാണിയിൽ ഇതുപോലെ ഇങ്ങനെ കിട്ടും. ഞാനിത് നെയ്ച്ചോറിൽ മാത്രമാണ് നെയ്യ് ചേർത്തിട്ടുള്ളത്. biriyani ഉണ്ടാക്കുന്ന മസാലയിൽ ഞാൻ നെയ്യൊന്നും ചേർത്തിട്ടില്ല. തേങ്ങേൻ്റെ എണ്ണ വെച്ചിട്ടാണ് ഇതിൽ മസാല ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്.
ഇനി രണ്ടാമത്തെ ലെയർ ഇതുപോലെ ഞാൻ ചോറൊക്കെ വെച്ചിങ്ങനെ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ബിരിയാണിയുടെ റെസിപ്പി. അപ്പോൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്നൊക്കെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു മീൻ ബിരിയാണീൻ്റെ റെസിപ്പി ആണിത്. ഇനി മീൻ ബിരിയാണി തയ്യാറാക്കുമ്പോൾ ഈ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും വേണം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. അങ്ങനെ ഇപ്പം biriyani ദം ചെയ്യാൻ പോവുകയാണ്. ഞാനിതുപോലെ ഒരു ഫോയിൽ പേപ്പർ വെച്ച് നല്ല ടൈറ്റായിട്ട് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒരു പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് ദം ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ബിരിയാണിയൊക്കെ സെറ്റായി കിട്ടും. അങ്ങനെ ഇപ്പോൾ പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. biriyani നമുക്ക് തുറന്ന് നോക്കാം. ബിരിയാണിയൊക്കെ നന്നായി സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഒരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. അങ്ങനെ ഇപ്പോൾ ബിരിയാണിയിലെ മീനൊക്കെ ഞാനെടുത്ത് മാറ്റുന്നുണ്ട്. ഇതുപോലെ പതുക്കെ മീനൊക്കെ എടുത്ത് മാറ്റണം, ഇല്ലെങ്കിൽ പൊടിഞ്ഞു പോകും. ഇനി ഇതിൽ റൈസൊക്കെ നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. അതിൽ മസാലയൊക്കെ മുകളിൽ നിന്നും ഇതുപോലെ ഞാൻ മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും അടിയിലായിട്ടും മീനുണ്ട്. അപ്പോൾ അത് പൊടിഞ്ഞു പോകാത്ത രീതിയിൽ വേണം ഇതുപോലെ ചോറൊക്കെ മിക്സാക്കി എടുക്കേണ്ടത്. ചോറൊക്കെ നന്നായി കിട്ടിയിട്ടുണ്ട്, ഒട്ടും കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല. ഇനി ഇതിനെ ഒരു പ്ലേറ്റിലേക്ക് ഇതുപോലെ ഒന്ന് കോരി മാറ്റാം. അതിന് മുകളിലായി ഫ്രൈ ചെയ്ത മീനും കൂടി വെച്ച് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണുന്നത് വരെ thank you for watching.